കാക്കുവോ?
ഓയ്.
കാക്കു ഇറങ്ങണം.
എന്തേ?
ഒരു പട ടീം നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്നോ?
ആ, ഒരു ഡെലിവറിയാണ്.
എന്താ സംഭവം? ആ,
ഒരു ഇന്നോവ എടുത്തേക്കണു.
അതിനെന്താ എനിക്ക് തമിഴ് തെറിയാതെ, എനിക്ക് കൊഞ്ചം കൊഞ്ചം താ തെറിയും.
ഒരു പ്രശ്നമല്ല, ഒരു മലയാളം അറിയുന്ന തമിഴ്നാട്ടുകാരാണ്.
ആ ആ മലയാളം അറിയുന്ന തമിഴ്നാട്ടുകാരോ?
ആ, ഇല്ല, പക്ഷെ ടീം കുറച്ച് അധികം ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ പ്രശ്നമല്ല അല്ലേ? എന്നാ കൊടുക്ക ഉണ്ടല്ലേ?
ഒരു ഫുള്ള് സെറ്റ് ആയിട്ട് വന്നിക്കണു.
വേണ്ട, നമ്മളിവിടെ അല്ലേ, കൊടുക്കല്ലെന്നാ.
തകർക്ക് കൊടുക്ക കൊടുക്ക.
അപ്പൊ ഇന്നത്തെ ഡെലിവറി തമിഴ്നാട്ടിലേക്കാണ്. മലയാളം അറിയുന്ന തമിഴ്നാട്ടുകാർക്കാണ് ഡെലിവറി അല്ലേ?
തമിഴ്നാട്ടറിയണ. ആ ആ
അപ്പൊ ഇന്നത്തെ ഡെലിവറി കാണാം. മലയാളം അറിയുന്ന ഉറപ്പല്ലേ?
ആ, ഉറപ്പാ.
വഷളാവില്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല, കാക്കു കൊടുക്കൂല. മലയാളം അറിയുന്ന ആൾക്കാരാണ്.
ഇവിടെ കണ്ടമാനം ടീമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ തമിഴ് പേഴ്സണോ മലയാളം പറയണോ?
മലയാളം പേര്.
മലയാളം പേസിയാ മതി അല്ലേ? രണ്ടും തെറിയും അല്ലേ? എല്ലാരും തമിഴ്നാട് ഗൂഡല്ലൂര്.
ഇവിടെ.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരു പട ടീമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞില്ലേ? ഇങ്ങോട്ടേക്ക് നമുക്ക് വരും വരും. എങ്ങനെ സഫാരി കാർസിൽ നിങ്ങൾ തമിഴിലോട് പറഞ്ഞു കൊടുത്തോളി.
சஃபாரி கார்ஸ்னா நிறைய கேள்விப்பட்டிருக்கேன், யூடியூப்லேயும் இல்லை ஃப்ரெண்ட்ஸ் மூலியமாகவும் நிறைய கேள்விப்பட்டிருக்கேன். அதனால வந்து ஒரு ட்ரஸ்ட் இருக்கு, பேர்லேயே ட்ரஸ்ட் இருக்கு. அதனால வந்து வண்டி எடுக்கணும்னு ஒரு இது தாட் வந்தப்போ வந்து டேரெக்டாக சரி சஃபாரி கார்ஸை வந்து காண்டாக்ட் பண்ணிக்கலாம்னு சொல்லிட்டு டேரெக்டாக வந்தோம். அப்படிதான்.
Thank you thank you. ഇത് ഫുൾ ആരൊക്കെയാണുള്ളത്?
ഓക്കെ, ഞങ്ങൾ എൻ്റെ ബ്രദേഴ്സ് തന്നെയാണ്.
ബ്രദേഴ്സ് തന്നെയാണ് അല്ലേ?
ഓക്കെ
അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം സഫാരി കാർസ് ചൂസ് ചെയ്തതിനും ഇവിടെ വന്നതിനും.
ഓക്കെ, ഓ എന്തായാലും
ഇനിയും വരണം, എല്ലാവരോടും പറയണം. എന്തിനും നമ്മൾ നിങ്ങളെ കട്ടക്ക് നിങ്ങളൊപ്പം കൂടെ ഉണ്ട്.
ഓ ആയിക്കോട്ടെ.
എങ്ങനെ മലയാളവും തമിഴും രണ്ടും മനസ്സിലാണ്? എങ്ങനെ രണ്ടും അറിയണേ?
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ തമിഴ് ആ ബോർഡറാണ് കൂടുതൽ, അതായത് വയനാട് ബോർഡറാണ്.
നിങ്ങൾ ബോർഡറാണ് അല്ലേ? എവിടെയാണ്? ഗൂഡല്ലൂര്. ആ
വയനാടും പിന്നെ കർണാടക ബോർഡറും കൂടെയാണ്.
ആ ആ ആ കന്നഡയും മൂന്നും അറിയും.
നമുക്ക് തമിഴും മലയാളവും പിന്നെ കന്നഡയും ആ ആ മൂന്നും അറിയാം.
മൂന്നിന്റെയും ബോർഡറിലാണ് അല്ലേ?
ആ അതെ അതെ, അപ്പൊ മൂന്ന് ഭാഷയും
അപ്പൊ നിങ്ങളെ ജില്ലയും അഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് തമിഴ്നാട്.
തമിഴ്നാട്. നമ്മൾ പഠിച്ചതും തമിഴ് തന്നെയാണ്.
തമിഴ്നാട് തമിഴ് തന്നെയാണ്.
ഇപ്പൊ നാട്ടിലിവിടെ ഒരു സബ്ജക്ട് മലയാളം ഉണ്ടാവില്ലേ, അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ തമിഴാണുള്ളത്.
ആ, തമിഴാണുള്ളത്.
അതെ,
പക്ഷെ മലയാളം ഇങ്ങോട്ട് ഇറങ്ങണോണ്ട് അറിയും അല്ലേ?
അല്ല വീട്ടിൽ സംസാരിക്കുന്ന മലയാളമാണ്.
മലയാളം ഉണ്ട്. ആ
അതെ, ഞങ്ങൾ ഭൂരിഭാഗം മലയാളികൾ തന്നെയാണ് കൂടുതലുള്ളത്.
ആണല്ലേ?
അതെ.
ഓക്കെ.